ചേട്ടാ ഒരു മാംഗോ. ചേട്ടാ ഒരു മാംഗോ.
ആ ആ ആ
എന്താണ് രാവിലെ തന്നെ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കണേ?
ഞാനൊന്ന് പോകാൻ പോകണം, ഒരു യാത്ര പോകണം.
എവിടെ പോണ്? ടൂറ് പോണാ?
ആ
ആ, എവിടേക്കാണ്? മൂന്നാറാണോ?
അവിടെ ആര് പോകാനാട്ടാ മോനെ?
പിന്നെ
അവിടെ അല്ല, ബഹിരാകാശത്തിൽ മുകളിലേക്ക് പോകാൻ പോണു.
ബഹിരാകാശത്താ? അവിടേക്ക് പോണ ഇഷ്ടം ഒരു പൈസ വേണ്ടി വരും.
എടാ അതിനല്ലേ വീടും പറമ്പൊക്കെ ഉള്ളത്, അത് വിറ്റാലും പോകാല്ല.
വീടും പറമ്പും വിറ്റ് പോവേണ്.
ഓ
ആ, അപ്പൊ ചേട്ടാ എനിക്ക് ഇതാ പോണതിന് മുന്നേട്ട് മാംഗോ.
ഏ മോനെ, ഇപ്പൊ പോണില്ല.
ആ,
ഇപ്പൊ ബുക്ക് ചെയ്തെങ്കിലേ പത്ത് വർഷം കഴിഞ്ഞിട്ട് എനിക്ക് പോകാൻ പറ്റുള്ളൂ.
പത്ത് വർഷം കഴിഞ്ഞിട്ട്.
ആ
അതിന് പത്ത് വർഷം കഴിഞ്ഞ് ചേട്ടൻ ഉണ്ടാവോ?
എന്താണ് അങ്ങനെ ചോദിച്ചത്? ഏ ഏ
അല്ല ചേട്ടാ, പത്ത് വർഷം കഴിഞ്ഞാ ഉണ്ടാവോ?
പിന്നെ ഉണ്ടാവൂലേ?
ഉണ്ടാവും.
പിന്നെ ആ
ആ, അപ്പം മാംഗോ തന്നിരുന്നേ.
മാങ്കോ ചെറുതാ വലുതാ?
ആ, അത് മതി.
ഇത് മതിയാ?
ആ, വേണ്ട, ഇത് മതി.
ഇത്തിരി വലുതാക്ക. ഇത് മതിയാ?
ഉം.
ആ എന്നാ കേറ്റ്.
അല്ല, എന്തായാലും ഈ ബഹിരാകാശത്ത് പോവേണല്ല.
ആ
അല്ല, പോണ വഴിക്ക് ചന്ദ്രനിൽ ഇറങ്ങാൻ പറ്റുമോ?
ഏയ് അവിടെ ഇറങ്ങാൻ പറ്റൂല, ചത്തുപോവും.
ആ, പറ്റുമോ?
ആ
അല്ല, ഈ Neil Armstrong എന്ന് പറയുന്ന വ്യക്തി ചന്ദ്രനിൽ കാലുകുത്തിയില്ലേ?
ഏ മോനെ, ചന്ദ്രനിൽ പോയെന്നല്ല നീ കേട്ടിട്ടുള്ളത്.
ആ,
ഏ ചന്ദ്രനിൽ പോയാൽ ആൾ തിരിച്ചു വരൂല.
വരൂലേ?
ഏയ് അതാണ് അതിന്റെ കണക്ക്.
വരൂലല്ലേ?
ഇല്ല.
ഉറപ്പാണ്.
എന്താ അങ്ങനെ ചോദിച്ചാ?
അല്ല, ഞാൻ കേട്ടിട്ടുള്ള അങ്ങനെയാണ്.
വരൂല മോനെ.
കാഷ്നട്ട് ഉണ്ടോ സുമേഷ് ചേട്ടാ?
ആ
കാഷ്നട്ട് ഉണ്ടോ?
കാശ് കേട്ടാ?
കശുവണ്ടി ഉണ്ടോ? കശുവണ്ടി ഉണ്ടോ?
കാശ് വണ്ടിയില്ലേ, കപ്പലണ്ടി മിഠായി ഉണ്ട്.
ആ ഉണ്ട്, അതുണ്ടാ. കാഷ് ഇല്ല അല്ലേ?
ഏ ഏ
എന്താടാ എന്താണ്?
അല്ല ഏട്ടാ, ഒരു സംശയം. ഈ നീല സ്ട്രോയില്ലേ ചന്ദ്രനിൽ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടോ?
ആര്?
അല്ല, നീല സ്ട്രോ
എടാ നീലസ്ട്രോ അല്ല, Neil Armstrong.
പിന്നെ
Neil Armstrong.
Neil Armstrong അതാണല്ലേ?
ആ അങ്ങനെ പറഞ്ഞു കേട്ടോ, നീ പറഞ്ഞത് തെറ്റാ. ആ കുഴപ്പമില്ല, വേറെ ആരും കേട്ടില്ല, ഞാൻ മാത്രമല്ലേ കേട്ടുള്ളൂ.
ആ, ആർക്കും പറയില്ലേ?
ഏയ് എനിക്കറിയാലോ, ഒന്നും കുഴപ്പമില്ല. എടാ ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കുന്നത് കേട്ടാ.
ആ, നീല സ്ട്രോ.
Neil Armstrong കേട്ടാ.
ആ, തിരിച്ചു വന്നു ഉറപ്പ്.
ആ അദ്ദേഹം പോയിട്ട് തിരിച്ചു വന്നല്ലോ. ഓ പിന്നെ
അല്ല, പുള്ളിക്കാരൻ പറഞ്ഞു ചന്ദ്രനിൽ പോയി ആരും തിരിച്ചു വരൂല, ചത്തു പോകുന്നു.
ആര്?
സുമേഷ് ചേട്ടൻ.
സുമേഷ് ഏട്ടാ, Neil Armstrong ഗ്രൂപ്പ് അവര് തിരിച്ചു വന്നല്ലോ.
വന്നില്ലാന്ന്, ചത്തുപോയി.
അദ്ദേഹം ഇപ്പൊ അടുത്താണ് മരിച്ചത്. അതൊക്കെ വലിയ വാർത്തയായതല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത്ര വലിയ വാർത്തയാവോ അതൊക്കെ? എന്താ ഈ പറയണത്? പിന്നെ അതിനുശേഷം ആരും ചന്ദ്രനിൽ കാലുകുത്തിയിട്ടില്ല.
ഇല്ലല്ലേ?
ആ പിന്നെ അതിനുശേഷമില്ല.
അപ്പൊ വീടും പറമ്പും വിൽക്കണ്ടല്ലേ?
അല്ല വിക്ക അല്ല ചേട്ടൻ പോകുന്ന സ്പേസിലേക്കല്ലേ?
എന്തിന്? എവിടെ?
അപ്പൊ വിക്ക- പുള്ളി ടൂർ അടിക്കാൻ നിൽക്കണേ വീടും പറമ്പും വിറ്റിട്ട് സ്പേസിലേക്ക്.
സ്പേസിലോ?
ആ
എടാ, നിനക്ക് ഇത്ര വിവരമില്ലേ? നീ ആളോടാണോ ജനറൽ നോളജ് ഒക്കെ അന്വേഷിക്കുന്നത്?
അല്ല, പുള്ളി സ്പേസിലേക്ക്.
ഉള്ള വിവരം കൂടി പോകും. എടാ, ഒന്നാമത്തത് ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ ആളുകളോട് സംസാരിക്കുമ്പോൾ അത് വ്യക്തമായിട്ട് നമ്മളത് പഠിച്ചിരിക്കണം. അല്ല, കുഴപ്പമില്ല, ഞാൻ നിനക്ക് വിഷമമായല്ലോ.
ഏ വിഷമമൊന്നുമില്ല.
ആ അല്ല, പിന്നെ ഒരു അറിവ് ഒരാൾ പറഞ്ഞു തരുമ്പോ എത്ര കൊച്ചു കുട്ടിയാണെങ്കിലും അത് നമ്മൾ കേൾക്കുക.
ശീതള,
ആ എന്താണ്?
എന്താ ഒരു ചർച്ച?
ഏയ്, ഇവൻ ചന്ദ്രനിൽ ആദ്യമായിട്ട് കാലുകുത്തിയതാരാന്ന് നോക്കിയാ.
ഏ
അപ്പൊ ഞാൻ പറഞ്ഞു Neil Armstrong ആണ്.
ആ
അതിനുശേഷം പിന്നെ ആരെങ്കിലും പോയിട്ടുണ്ടോന്ന് നോക്കിയാണേ. ആരുവാൻ
അതിനുശേഷം എന്തോരം ആളുകൾ പോയേക്കണ്. നിന്നോട് ആരാ പറഞ്ഞ ആരും പോയിട്ടില്ല എന്ന്?
കാര്യം അതിനുശേഷം ഒരാളും കാലുകുത്തിയിട്ടില്ല.
എന്റെ ശീതള, ഒരുപാട് പേര് അതിനുശേഷം പോയിട്ടുണ്ട്.
എന്താ ഈ പറയണേ? ചന്ദ്രനല്ല
പിന്നെ വെറുതെ അറിഞ്ഞൂടാതെ വർത്താനം പറയല്ലേ.
എന്താ അങ്ങനെ? നമ്മളിതൊക്കെ വായിക്കണതന്നല്ലേ മാഷേ, അങ്ങനെ പറയല്ലേ?
വായിച്ചിട്ട് എന്താ കാര്യം? അപ്പോളോ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് അങ്ങനെ പതിനേഴ് വരെ പോയിട്ടുണ്ട്. എന്തോ സാങ്കേതിക തകരാറുകൊണ്ട് പതിമൂന്നിന് അവിടെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ഒരുപാട് പേര് പോയിട്ടുണ്ട്.
നമ്മുടെ അറിവിലില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം.
നീൽ ആംസ്ട്രോങ്ങിന് ശേഷം ആള് പോയിട്ടുണ്ടെന്ന് ഞാൻ പറയണത്.
അന്ന് ഞാൻ പറഞ്ഞു പോയിട്ടില്ല, കാലുകുത്തിയിട്ടില്ല എന്ന് പറഞ്ഞു.
എന്നാ എത്ര രൂപക്ക് പറ്റുന്നുണ്ട് നീ?
ആ എത്ര നീ പറഞ്ഞു? എത്ര ലക്ഷം വേണേലും പറഞ്ഞു.
ഏ ഒരു അഞ്ഞൂറ് രൂപക്ക് പറ്റി.
അത് ആയിരം രൂപയ്ക്ക് പറ്റി ഞാൻ.
ഏ അന്ന് ആയിരം രൂപക്ക് പറ്റി.
ആ പിന്നെ വെച്ചോ, എന്ത്
എടാ ചക്കരെ, നീ ആ ഗൂഗിളിലൊന്ന് അടിച്ചു നോക്കിയേ.
ശരിയാണല്ലോ, ഗൂഗിൾ അടിച്ചാ പോരെ?
ആ നോക്ക്, നീ അപ്പോളോ മിഷൻ അടിക്ക്.
ഗൂഗിളിലടിച്ച് നോക്ക്.
എന്തായാലും അടിച്ചോ.
വേണ്ട വേണ്ട, ഒരെണ്ണം മതി.
അപ്പോളോ
അപ്പോളോ മിഷൻ അല്ലേ അറിയാലോ.
നമുക്കറിയാവുന്ന കാര്യം നമ്മൾ പറഞ്ഞു.
വെറുതെ നിന്നുണ്ട് അല്പജ്ഞാനവും.
നീയും പറയല്ലേ, നീ അങ്ങനെ പറയല്ലേ, നോക്കിക്കോ.
ഏ ആ എനിക്ക് വ്യക്തത ഉള്ളതുകൊണ്ടല്ലേ മിസ്റ്റർ പറഞ്ഞത്.
നമ്മളും വ്യക്തത ഉള്ളോണ്ട് തന്നെ പറയണത്.
ആ നോക്കാലോ.
തരമുണ്ട്.
ഏ
ഏ
അപ്പോളോ പതിനേഴ് വരെ പോയിട്ടുണ്ട്.
ഞാനല്ലേ പറഞ്ഞത്.
എടാ
സുമേഷേട്ടാ, ഒരു ജീരാ സോഡ. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഞങ്ങളുടെ കൊപ്പിളിക്കാൻ നിൽക്കരുത്. തൊഴിൽ വീതി ഉണ്ടാ ഈ ആഴ്ചത്തെ? ഇല്ല. അല്ല സുമേഷേട്ടാ, മറ്റേ മോന്റെ കല്യാണത്തിന്റെ എന്തായി?
അത് പറയാതിരിക്കണത് നല്ലത്. അവൻ കഷ്ടപ്പെട്ട് ഗൾഫിൽ നിന്ന് ഇവിടെ വന്നതാണ്. കല്യാണത്തിന്റെ തലേ ദിവസം പെണ്ണ് വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയി.
അവനിത് വിധിച്ചിട്ടുണ്ടാവൂലെന്നേ, അവന് വേറെ നല്ലത് കിട്ടും.
ഇനി എന്ത് ചെയ്യാൻ? അവന്റെ
നീ അത് വിട്, അത് പോട്ടെ, അത് വിട്ടേ. ആയിരം ഒന്നും എനിക്ക് വേണ്ട, വേണ്ടാന്ന് വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞാണ്.
അല്ല, ആയിരം രൂപ തരാം.
നമ്മൾ ഈ ഗെറ്റപ്പിലൊക്കെ നിന്നിട്ട് മണ്ടത്തരം പറഞ്ഞാലേ പിള്ളേരത് വിശ്വസിക്കും ചിലപ്പാ. അറിയാവുന്ന കാര്യം പറഞ്ഞാ പോരെ.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള് അല്ലേ?
ഏ തുടരാ.
അല്ല ശീതള പോകണ, നീയല്ലാതെ അതൊക്കെ വിശ്വസിക്കോ പറയണത്?
അല്ല, പുള്ളി കാര്യത്തിൽ ഇരുന്ന് പറയണേ അങ്ങനെ.
ആ നരകത്തിൽ പോവത് കേട്ടാ.
മണ്ട.
അതെ, ആ ഫെവിക്വിക്കിന്റെ സാധനം.
പൊന്നും പുറത്തുകാരെ, പൊന്നും പുറത്തുകാരെ, ഒരു പോസ്റ്റ് ഉണ്ട്, രജിസ്റ്റേർഡ് പോസ്റ്റ് ശ്രീധരനി.
ആ ആ കുട്ടിയേ, കുട്ടി പോസ്റ്റ് ഉണ്ട് അത്രേ, ഇപ്പൊ വരും.
ഒരു രജിസ്റ്റേർഡ് പോസ്റ്റ് ഉണ്ട്, ഇതിലൊന്ന് ഒപ്പിടണം.
ആ
അപ്പോയിൻമെന്റ് ഓർഡർ അല്ലേ ലാസ്റ്റ് ഗ്രേഡിന്റെ?
ആ അതെ.
ആ നമ്മളെ പാരിക്കും വന്നിട്ടുണ്ട്.
ഏത് പ്യാരി?
Pyarijathan. ഒരു നാട്ടില് രണ്ടാൾക്ക് ഒരേ ജോലി കിട്ടാന്ന് പറഞ്ഞത് വലിയ സന്തോഷല്ലേ? Pyarijathan നല്ല സന്തോഷത്തിലാ, എന്നെ സന്തോഷിപ്പിച്ചു.
Pyarijathan ഇത് വലിയ സംഭവമാണ്, എനിക്കിത് വലിയ സംഭവമല്ല.
ശീതള, എടാ അഹങ്കാരവും അനുസരണക്കേടും കാണിക്കുന്നതിനൊരു അതിരുണ്ട് കേട്ടോ.
എന്ത് അനുസരണക്കേട് കാണിച്ചു എന്നാ ഈ പറയണേ? എന്റെ കുട്ടിക്ക് ഇഷ്ടമില്ലാത്തതിന് പോവണ്ട, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ പൊന്നുമ്പുറത്തെ ചെക്കൻ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഗ്രേഡ് ഉദ്യോഗത്തിനാ പോണ്ടത്. കണ്ണി കണ്ട ആൾക്കാർക്കൊക്കെ ചായ മേടിച്ചു കൊടുക്കാൻ വേണ്ടിട്ട്. എന്റെ കുട്ടിക്ക് അതിന്റെ ആവശ്യമില്ല, അത്ര തന്നെ.
ഇവൻ ഇവന് എന്ത് ജോലി കിട്ടുന്നു വിചാരിച്ചിട്ടാ കലക്ടർ ഉദ്യോഗം കിട്ടും ഇവന്?
കണ്ടോ, എനിക്ക് അങ്ങനെ ഒരു ഗ്രേഡ് കിട്ടുന്ന അച്ഛൻ തന്നെ വിശ്വാസമില്ല.
എടാ ഇതിനിപ്പോ എന്താണ് കുഴപ്പം? ഇതും ജോലിയല്ലേ, ഗവൺമെന്റ് ജോലിയല്ലേ? എടി ആ പീച്ചിങ്ങാട്ട ചെക്കനില്ലേ, അവ എം എ എം ഫില്ല് എല്ലാം കഴിഞ്ഞതാണ്.
ഉം
ഇപ്പൊ അവൻ ചെയ്യുന്ന ജോലി എന്താ നിങ്ങൾക്ക് അറിയോ?
എന്താ
കെ എസ് ഇ ബിയിലാണോ പോസ്റ്റിന്റെ മുകളിൽ കയറുക.
കേറേണ്ടി വരും. അഹങ്കാരിയായിരുന്നു അവൻ, അഹങ്കാരി. ആ, അതവന്റെ അഹങ്കാരം കൊണ്ട് അവൻ പോസ്റ്റുമേ കയറി നടക്കണു. എന്റെ കുട്ടിക്ക് എന്റെ ആവശ്യമില്ലാന്നേ. ഇവൻ പൊന്നുമ്പുറത്തെ ചെക്കനാ.
അല്ല, അല്ലെങ്കിൽ തന്നെ അച്ഛൻ എന്താ ഉദ്ദേശിക്കണേ? എന്നെ ഏതെങ്കിലും പോസ്റ്റിൽ കയറ്റാനും ആർക്കെങ്കിലും ചായ കൊണ്ടുപോയി കൊടുക്കാനാണോ?
എന്റെ പൊന്നു മോനെ, എടാ ഒരു സർക്കാർ ജോലി എന്നൊക്കെ പറഞ്ഞ ഏതൊരാളുടെയും സ്വപ്നാണ്.
അച്ഛാ, ഈ ലാസ്റ്റ് ഗ്രേഡിന്റെ മാത്രമല്ല കാര്യം, എൻ്റെ അതേ ജോലി തന്നെയാണ് ആ Pyarijathan ഉം കിട്ടിയിട്ടുള്ളത്.
അതിനെന്താണ് കുഴപ്പം? അത് നല്ലതല്ലടാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഒക്കൂടെ ഇവിടുന്ന്.
അതിനെന്താ കുഴപ്പമെന്നോ? അവൻ ഒന്നാമത് എന്തിന്റെ കേടാന്നാ ഈ പൊന്നുമ്പുറത്തെ ചെക്കൻ അപ്ലൈ ചെയ്യണ ജോലിക്ക് തന്നെ അവൻ അപ്ലൈ ചെയ്യണോ? അവൻ എന്റെ കാര്യം എന്താ? അവനെ ഒന്ന് കാണട്ടെ, ഞാൻ ചോദിക്കണ്ട്.
അമ്മ അതൊന്നും ചോദിക്കാൻ പോണ്ട.
മനപ്പുറം നിന്നെ നാണം കെടുത്താനല്ലേ വഴി പോണ ചെക്കനെ.
Kerala ത്തിലുള്ള ഒരുപാട് കുട്ടികൾ ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. തറവാട്ട് മഹിമ നോക്കിയിട്ട് കൊടുക്കുന്ന ജോലിയല്ല ഇത്, ഇത് സർക്കാർ ജോലിയാണ്.
സർക്കാരിന് ചിലപ്പോ അഭിമാനം ഉണ്ടാവില്ല, പക്ഷെ പൊന്നുമ്പുറത്തെ കുട്ടിക്ക് ഒരു അഭിമാനം ഉണ്ട്. അത് കളഞ്ഞിട്ട് ഈ ജോലിക്ക് പോവണ്ട, അത്രേ ഉള്ളൂ.
എന്റെ മണ്ടു, ഇതിന് അഭിമാനം എന്നല്ല പറയേണ്ടത്, ഇത് അഹങ്കാരാണ്, ഞാൻ എന്നുള്ള ഭാവം, അതാണിത്. കണ്ടാ അവൻ ഇരിപ്പ് കണ്ടത്
മതിയോ?
മതിയോ എന്ന്? ആ നിങ്ങൾ നിങ്ങളുടെ ദുരഭിമാനം കെട്ടിപ്പിടിച്ചോണ്ട് ഇവിടെ ഇരുന്നോ, ഒരു കുഴപ്പമില്ല. എന്നെ കണ്ണെന്ന് അറിഞ്ഞോട്ടെ, ആ പെൻഷന്റെ വരവിട് നിൽക്കുമ്പോ നിങ്ങൾക്ക് കാര്യം ബോധ്യപ്പെടും.
പിന്നെ പൊന്നുമ്പുറത്തെ കുട്ടി പോയിട്ട് ചായയും കാപ്പിയും വിളമ്പി കിട്ടണ പൈസ കൊണ്ട് വേണം ഇവിടെ കഴിയാൻ. എന്റെ മോൻ പേടിക്കണ്ട, ആവശ്യത്തിന് സ്വത്ത് ഇവിടെ ഉണ്ട്.
ആ നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, വേണമെങ്കിൽ പോയാൽ മതി, ഇല്ലെങ്കിൽ പോണ്ട.
എടി, ഇവൻ ഇവിടുന്ന് രാവിലെ ബൈക്ക് എടുത്തിട്ട് പോണില്ലേ, അതിൽ എണ്ണ അടിക്കണ്ടേ? പച്ചവെള്ളം അല്ല അതിന്റെ ഭാഗത്ത് പയറണത്. ആ എണ്ണയ്ക്ക് പൈസ വേണ്ടേ? എന്റെ പെൻഷൻ കാശിന്നാണ് ഇതിലൊക്കെ എണ്ണ അടിക്കാൻ വേണ്ടി പൈസ എടുത്തോണ്ട് പോണത്.
എന്റെ സത്യേട്ടാ, ഇപ്പൊ ഇതൊന്നല്ല ചർച്ച ചെയ്യേണ്ടത്.
പിന്നെ എന്താ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്?
അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്.
എന്ത് കാര്യം?
നമ്മുടെ തെച്ചിക്കോട്ടെ സുഗതനില്ലേ?
ആ, അതൊക്കെ ചെരിഞ്ഞു.
അതല്ല, തെച്ചിക്കോട്ടെ തറവാട്ടിലെ സുഗതൻ.
ആ, എനിക്ക് മനസ്സിലായി, പറഞ്ഞു വരണ കാര്യമൊക്കെ പിടികിട്ടി. ഇതിന്റെ ഇടയിൽ കൂടെ അതൊക്കെ നടന്നല്ലോ ഇല്ലേ?
എന്തെങ്ങനെ പറയണേ?
ഒന്നുമില്ല, ഇനി അവിടെ പോയിട്ട് പെണ്ണ് ചോദിക്കാനല്ലേ പറഞ്ഞോണ്ട് വരണത്.
അതെ, ആ കുട്ടിയെ പിന്നെ ഭയങ്കര ഇഷ്ടാ.
ആ ഉം
അവിടെ ചെല്ലുക, എന്നാ കല്യാണം നടത്താൻ പറ്റാന്ന് ചോദിക്കുക.
ഉം
പൊന്നും പുറത്തെ കുട്ടിയാന്ന് പറയുമ്പോ പിന്നെ കൂടുതൽ ചോദ്യമൊന്നും ഉണ്ടാവില്ലല്ലോ. എടാ, ഒരു മോളല്ലേ?
ഒരു മോളേ ഉള്ളൂ.
ഒരു മോളേ ഉള്ളൂ. ആ സ്വത്ത് മുഴുവൻ അവക്ക്. അവക്കെന്ന് പറഞ്ഞാ ഇവന് പിന്നെ ചോദ്യം പറച്ചിലൊന്നും വേണ്ടല്ലോ.
മണ്ടു വട്ട് പറയാതിരിക്കി. കല്യാണം അന്വേഷിച്ചിട്ട് അവിടെ ചെല്ലണ സമയത്ത് സുഗതൻ ചോദിക്കുകയാണ്, എന്താ ചെക്കന് പണി എന്ന് ചോദിച്ചാൽ നീ എന്ത് സമാധാനം പറയും?
പൊന്നും പുറത്തെ കുട്ടിക്ക് എന്തിനാ ജോലി?
ആ, നിങ്ങൾക്കതിൽ നാണല്ലെങ്കിൽ എനിക്ക് നാണുണ്ട്.
അച്ഛൻ, ഞാൻ ഏതെങ്കിലും നല്ല ഗ്രേഡുള്ള ഒരു ജോലിക്ക് ശ്രമിച്ചോണ്ടിരിക്കാന്ന് പറയൂ.
എന്തിനാ അങ്ങനെയൊക്കെ തന്നെ പറയണേ? പൊന്നുംപുറത്തെ കുട്ടിയാന്ന് പറഞ്ഞാ പിന്നെ ഒരു കാര്യം ചോദിക്കില്ല. അവരുടെ ഭാഗ്യല്ലേ പൊന്നുംപുറത്തെ ഒരു കുട്ടി അങ്ങോട്ട് കിട്ടുക എന്ന് പറയണത്.
ഞാൻ ഈ പൊന്നപ്പുറത്ത് എവിടേക്കെങ്കിലും കടന്നു പോകുന്നത് വരെ ഉണ്ടാവും. Ponnum Puram മനപ്പുറം അറിഞ്ഞോണ്ടിരിക്കുകയാണ് ഇരുപത്തിനാല് മണിക്കൂറും. എന്താണ് പൊന്നപ്പുറത്ത്?
എന്താ ഇവിടെ ഒരു കുറവ്? ഞങ്ങളൊക്കെ അഭിമാനികൾ.
Marimayam.